സംഗീത ചേച്ചി, ലഡു.
ആ? ലഡു.
എൻ്റെ എക്സാമിൻ്റെ റിസൾട്ട് വന്നേ.
ആ.
ഞാൻ കോളേജ് ഡിസ്റ്റിങ്ഷനോടെ പാസ്സായി.
ഇന്നത്തെ കാലത്ത് ആർക്കാണ് ഡിസ്റ്റിങ്ഷൻ ഒന്നും ഇല്ലാത്തത്?
അയ്യോ ചേച്ചി, എനിക്ക് മാത്രമേ ഉള്ളൂ കോളേജ് ഡിസ്റ്റിങ്ഷൻ.
അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ലടാ.
ആണല്ലേ? സംഗീത ചേച്ചി, എനിക്കൊരു ചെറിയ ജോലി കിട്ടിയായിരുന്നു.
ആ. ഇന്നത്തെ കാലത്ത് ചെറിയൊരു ജോലി ഇട്ടിട്ട് എന്തെടുക്കാനാടാ?
അല്ല, അത്യാവശ്യം ശമ്പളമൊക്കെ ഉണ്ട്.
എത്ര ഉണ്ട്?
10-25,000 രൂപയുണ്ട്.
25,000 രൂപയോ? ഇവിടെ പട്ടിണി കിടക്കാൻ പോണല്ലോടാ 25,000 രൂപ.
കടയിൽ പോയിട്ട് സാധനം വാങ്ങുന്നുണ്ട്.
ഡാ, ഡാ, ഡാ. കൊറേ നാളായില്ലേ ഈ വഴിക്കൊക്കെ കണ്ടിട്ട്.
അല്ല ചേച്ചി, ഞാൻ വീട്ടിലിരുന്നൊരു ഓൺലൈൻ കോഴ്സ് ഒക്കെ പഠിക്കുന്നുണ്ടായിരുന്നു.
ഓ, ഓൺലൈൻ കോഴ്സൊക്കെ വീട്ടിൽ ഇരുന്ന് ചെയ്തിട്ട് എന്തെടുക്കാനാ?
എന്തോരം ഇടിമിന്നൽ വെറുതെ വെട്ടിപ്പോന്നു. ഒരെണ്ണം ഈ തള്ളയുടെ അണ്ണാക്കിൽ പൊട്ടിയിരുന്നു.
എടാ വിനുക്കുട്ടാ, നിന്നെയൊക്കെ വീട് വരെ ഇപ്പൊ അന്വേഷിച്ചു വരേണ്ട അവസ്ഥയൊക്കെ ആയല്ലോടാ.
ആ ചേച്ചി.
എന്താ ഒരു സന്തോഷമൊക്കെ?
ചേച്ചി, ഞാൻ ജർമ്മനിക്ക് പോകുന്നു.
ഓ, ജർമ്മനിയൊക്കെ പോയിട്ട് ഇപ്പൊ എന്നോട് വരാൻ.
ആണല്ലേ?
അല്ല, എന്നാലും നീ എങ്ങനെയാടാ ജർമ്മനിക്ക് പോകുന്നേ?
ഞാൻ അത് വലിയ കാര്യമൊന്നുമില്ലല്ലോ ചേച്ചി.
ഒന്ന് പറഞ്ഞാടാ എങ്ങനെയാ പോന്നേന്നൊക്കെ.
Kerala's best overseas German consultancy EIG overseas വഴിയാണ് ഞാൻ പോണേ.
ഒന്ന് പറഞ്ഞു തന്നാടാ എങ്ങനെ ഇതിന്റെ പരിപാടിയൊക്കെ?
അങ്ങനെ എല്ലാം ഒന്നും പറഞ്ഞുതരാൻ പറ്റില്ല ചേച്ചി.
ഒന്ന് പറഞ്ഞാടാ, നിന്റെ പൊന്നോമന അയലത്തെ വീട്ടിലെ ചേച്ചിയല്ലേടാ ഞാൻ.
അത് സീക്രട്ട് ചേച്ചി, അതൊന്നും പുറത്ത് പറയാൻ പറ്റത്തില്ല.
എടാ മോനെ, നിന്റെ കാല് പിടിക്കടാ, ഒന്ന് പറഞ്ഞാടാ, ചേച്ചിയും കൂടെ ഒന്ന് രക്ഷപ്പെട്ടടാ.
ഈ വരുന്ന ജൂലൈ 4-ാം തീയതി രാത്രി 8:15-നും 10:15-നും ഇടയിൽ EIG overseas ഒരു ഫ്രീ വെബിനാർ നടത്തുന്നുണ്ട്. അതിൻ്റെ അകത്ത് അവരെല്ലാം പറഞ്ഞു തരും.
ആണല്ലേ മോനെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
വളരെ നന്ദിയുണ്ട് ചേച്ചി.